ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഗ്രൗണ്ട് സീറോയിൽ നിന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. സ്ഫോടനത്തിന് ഉമർ ഉപയോഗിച്ച കാർ താരിഖ് കൈമാറുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ദില്ലിയിലെ ഒരു പുക പരിശോധന കേന്ദ്രത്തിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. സായ്കുമാർ ചേരുന്നു നമുക്കൊപ്പം. സായ്കുമാർ, good evening. രാജ്യത്തെ നടുക്കിയ സ്ഫോടനമാണ് രാജ്യതലസ്ഥാനത്ത് ഇന്നലെ വൈകുന്നേരം നേരം വൈകുമ്പോൾ നമ്മൾ കണ്ടത്. ഇത് ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്ന് വ്യക്തമാക്കുന്നതല്ലേ? ഈ കാർ നാല് വട്ടമാണ് വിൽപ്പന നടത്തിയത് ഈ സ്ഫോടനത്തിനായി ഉപയോഗിക്കുന്നതിന് മുൻപ്. അതിൽ താരിഖ് ഉമറിന്റെ കാർ കൈമാറുന്ന ദൃശ്യം കൂടി നമ്മൾ കാണുമ്പോൾ വായിച്ചെടുക്കേണ്ടത് എന്താണ് സായ്?
തീർച്ചയായും സുജയ, ഈ ആക്രമണത്തിന്റെ സ്ഫോടനത്തിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. ഈ I twenty കാറിനെ കേന്ദ്രീകരിച്ചാണ് ഇന്നലെ മുതൽ തന്നെ അന്വേഷണം നടത്തിയത്. ആ കാർ പോയ വഴികളിലൂടെയെല്ലാം അന്വേഷണ സംഘം അതിവേഗം ഇന്നലെ സഞ്ചരിച്ചു. ഏകദേശം നാല് പേരിലൂടെ കൈമാറിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതിൽ പൊട്ടിത്തെറിച്ച ഉമറിന്റെ കൈവശം ഈ കാർ എത്തുന്നത്. താരിഖ് എന്ന് പറയുന്ന ഒരാളാണ് ഈ കാർ ഉമറിന് കൈമാറുന്നത്. അത് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഉമറിനെയും താരിഖിനെയും ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇരുവരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഒരു പുക പരിശോധനാ കേന്ദ്രത്തിൽ വെച്ച് പുറത്തിറങ്ങുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഇവിടെ നിന്നാണ് ഉമർ ഡൽഹിയിലേക്ക് വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാർ വിൽപ്പന നടത്തി ഉമറിന് കൈമാറിയ സമയത്തെ ദൃശ്യങ്ങളാണ് ഇത് എന്നാണ് ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത്. ഇത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിനുശേഷം ഇയാൾ ഡൽഹിയിലേക്ക് വരുന്നു. അതിനുശേഷം ഇയാളുടെ കൂട്ടാളികൾ പിടിയിലാകുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ ആകെ വെപ്രാളത്തിലായ സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ കാറുമായി ഉമർ സഞ്ചരിച്ച വഴികളിലൂടെയെല്ലാം അന്വേഷണ സംഘം ഇപ്പോൾ സഞ്ചരിക്കുന്നു. ആരൊക്കെയായി കൂടിക്കാഴ്ച നടത്തി, ആരുടെയൊക്കെ നിർദ്ദേശങ്ങൾ ഉമറിന് ലഭിച്ചിട്ടുണ്ട് എന്നതടക്കം വളരെ വിശദമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എൻ ഐ എ സംഘമടക്കം ഈ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വളരെ നിർണായകമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ സി സി ടി വി ദൃശ്യങ്ങൾ. നൂറിലധികം സി സി ടി വി ക്യാമറകൾ ഇതിനോടകം ഡൽഹിയിൽ മാത്രം പോലീസ് പരിശോധിച്ചിട്ടുണ്ട്.
ഓക്കെ
അതിൽ നിന്നടക്കം ശേഖരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ അത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
ഓക്കെ സായ്കുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെ പോലും വെറുതെ വിടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിലേക്കടക്കം നമുക്കെത്താം. രാഷ്ട്രീയമായി ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. അതിന്റെ തലേന്നാണ് രാജ്യതലസ്ഥാനത്തെ നടുക്കി സ്ഫോടനമുണ്ടായത്. നമ്മൾ അതിന്റെ ഓരോ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും ഇടവേളയ്ക്ക് ശേഷം.